ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പൊതുഭരണസമിതി തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതോടെ വിജയം അവകാശപ്പെട്ട് ഇരു സമിതികളും. തെരഞ്ഞെടുത്ത പൊതുഭരണസമിതി അംഗങ്ങളിൽ 170 പേരുടെ പിന്തുണ തങ്ങൾക്കുണ്ടെന്ന് പരബ്രഹ്മ വിശ്വാസ സമിതിയും 153 അംഗങ്ങളുടെ പിന്തുണയുണ്ടെന്ന് ഓച്ചിറ പരബ്രഹ്മ ഭക്തസമിതിയും അവകാശപ്പെടുന്നു. 260 അംഗങ്ങളെയാണ് 52 കരകളിൽ നിന്നായി തെരഞ്ഞെടുത്തിട്ടുള്ളത്.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പൊതുഭരണസമിതി തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതോടെ ഇരു പാനലുകളിലുമായി മത്സരിച്ചിരുന്നവർ കൂടുതൽ സീറ്റുകൾ നേടിയതായി അവകാശപ്പെട്ടു തുടങ്ങി. തെരഞ്ഞെടുത്ത പൊതുഭരണസമിതി അംഗങ്ങളിൽ 170 പേരുടെ പിന്തുണ തങ്ങൾക്കുണ്ടെന്ന് പരബ്രഹ്മ വിശ്വാസ സമിതിയും 153 അംഗങ്ങളുടെ പിന്തുണയുണ്ടെന്ന് ഓച്ചിറ പരബ്രഹ്മ ഭക്തസമിതിയും പറയുന്നു. 260 അംഗങ്ങളെയാണ് 52 കരകളിൽ നിന്നായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. മുൻ ഭരണസമിതി സെക്രട്ടറി കെ ഗോപിനാഥൻ ചെയർമാനും PB Sathyadevan general കൺവീനറും S Krishnakumar vice ചെയർമാനുമായ പാനലാണ് ഓച്ചിറ പരബ്രഹ്മ വിശ്വാസ സമിതി. മുൻ ഭരണസമിതി സെക്രട്ടറി വി സദാശിവൻ രക്ഷാധികാരിയും മുൻ സെക്രട്ടറി ഇൻചാർജ് കളരിക്കൽ ജയപ്രകാശ് ജനറൽ കൺവീനറും പാറയിൽ രാധാകൃഷ്ണൻ ചെയർമാനുമായ പാനലാണ് ഓച്ചിറ പരബ്രഹ്മ ഭക്ത സമിതി. ഈ രണ്ട് സമിതികൾ തമ്മിലായിരുന്നു പ്രധാന മത്സരം നടന്നത്. അതേസമയം തെരഞ്ഞെടുപ്പിൽ ക്രമക്കേടുണ്ടെന്ന് ആരോപിച്ച് മൂന്ന് കരകളിലെ വോട്ടെണ്ണൽ വീണ്ടും നടത്തണമെന്ന ആവശ്യം വന്നിട്ടുണ്ട്. ഇതിന്മേൽ റിട്ടേണിംഗ് ഓഫീസറാണ് തീരുമാനമെടുക്കേണ്ടത്. CD NET News, Ochira.